റോസിൻ്റെ കൂട്ടുകാരെ, നമുക്ക് ഒരു canvasneck എങ്ങനെ തയ്ക്കാമെന്ന് ഏറ്റവും തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ വീഡിയോ ഇതിൻ്റെ ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പേര് കണ്ടതാണ്. എങ്കിലും എനിക്കറിയാം ഓരോ വീഡിയോയ്ക്കും പുതിയ പുതിയ ആൾക്കാർ കാണുന്നുണ്ട്. അപ്പം canvasneck തയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് വീണ്ടും ഞാനിത് കാണിക്കുന്നത്. എന്നോട് പലരും ചോദിച്ചു, അപ്പോഴൊക്കെ ഞാൻ പഴയ വീഡിയോ ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടക്കക്കാരാരെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ക്യാൻവാസ് ഷീറ്റ്, ക്യാൻവാസ് പേപ്പർ എന്നൊക്കെ പറയും. അപ്പം കനം കുറഞ്ഞ ക്യാൻവാസാണ് നമ്മൾ ചുരിദാറിന് വേണ്ടി എടുക്കുന്നത്. അതിങ്ങനെ രണ്ടായിട്ട് മടക്കി എടുക്കത്തക്ക രീതിയിൽ നമ്മൾ എടുക്കുന്നു. എന്നിട്ട് അതിനകത്ത് നമ്മുടെ കഴുത്തിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നു. ക്യാൻവാസിൽ നെക്ക് രേഖപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എത്രയാണോ അതിനേക്കാൾ കുറയ്ക്കാനും കൂട്ടാനും പാടില്ല. മൂന്നര പറഞ്ഞാൽ കറക്റ്റ് മൂന്നര ആയിരിക്കും. പിന്നെ തയ്യൽ തുമ്പ് പോകാനൊന്നും ഇല്ലല്ലോ ക്യാൻവാസ് വെച്ച് തയ്ക്കുമ്പം, അത് ഓർത്തോണം. ഞാൻ എടുക്കുന്ന മൂന്നരയും ഇറക്കം ഏഴുമാണ്. ഞാൻ കഴുത്തിറക്കം ഫ്രണ്ട് ഏഴ് എടുത്തിട്ടില്ല. ഞാൻ ഇപ്രാവശ്യം അങ്ങ് ഏഴ് എടുത്ത് നോക്കുക. നമ്മൾ യു നെക്കാണ് ഇവിടെ ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇവിടെ അടയാളപ്പെടുത്താം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കുഴിച്ചെടുക്കണോ വളച്ചെടുക്കണോ എങ്ങനെ വേണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ സാധാ യു നെക്ക് ഞാൻ ഇത് വരച്ചു. കൈ കൊണ്ട് വെള്ളം വരച്ചാൽ മതി. ഈ നമ്മുടെ കയ്യിൽ ഫ്രഞ്ച് കർവ് ഇല്ലെങ്കിൽ കൈ കൊണ്ട് വരയ്ക്കാം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ആ വരച്ച നെക്കിൽ നിന്ന് കറക്റ്റ് ഒരിഞ്ച് അകലത്തിൽ ഇങ്ങനെ എല്ലായിടത്തും നമ്മൾ ഓരോ പോയിൻ്റ് രേഖപ്പെടുത്തി, എല്ലായിടത്തും ഓരോ ഇഞ്ച് വെച്ച് ആ ഇഞ്ച് പോയിന്റുകളെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. എന്നിട്ട് കട്ട് ചെയ്യാൻ പോവാം. പക്ഷേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ക്യാൻവാസ് മടക്കിയെടുക്കുമ്പോൾ നിർബന്ധമായും നിങ്ങൾ പിൻകുത്താൻ മറക്കരുത്. നമ്മുടെ എളുപ്പത്തിനും സൗകര്യത്തിനും വേണ്ടി നമ്മൾ പിൻകുത്താതിരിക്കും, പക്ഷേ പിൻകുത്തണം. ഈ മുകൾ വശം കട്ട് ചെയ്ത് കളയരുത്. അവിടെ ഒരു അര ഇഞ്ച് ഇട്ടേക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ കഴുത്തിന് അകന്നു പോകാതിരിക്കാനായിട്ട് നമ്മൾ പിന്നെ തയ്ക്കുമ്പോൾ തുടക്കക്കാർ പ്രത്യേകിച്ചും. എന്നിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് ചേർത്ത് പിടിച്ചിട്ട് ഈ ഷേപ്പിലൂടെ കട്ട് ചെയ്തെടുക്കുന്നു. അങ്ങനെ കട്ട് ചെയ്ത് കളയാത്ത ആ ഭാഗത്തെ വിളിക്കുന്നവർ ബ്രിഡ്ജെന്നാണ്. നെക്കിൻ്റെ ബ്രിഡ്ജ് അത് നിവർന്നിരുന്നോളൂ അന്നേരം. കണ്ടോ, ഇതാണ് നമ്മുടെ ഫൈനൽ ഷേപ്പ്. ഇനി നമ്മൾ എന്തെയാ ചെയ്യുന്നത് നോക്കി, നമ്മൾ ചുരിദാർ വെട്ടിയെടുത്തതിൻ്റെ ബാക്കി മിച്ചം തുണിയില്ലേ, ആ മിച്ചം തുണിയിൽ ഒരു പീസ് നമ്മളിങ്ങനെ എടുക്കുന്നു. നമ്മൾ കൈയെല്ലാം വെട്ടിക്കഴിഞ്ഞ് മിച്ചമുള്ളതാണ്. അതിൽ ഒരു പീസിൽ നമ്മളിങ്ങനെ അതിൻ്റെ മോശം വശത്ത്, മറക്കല്ലേ, ലൈനിങ് തുണി നല്ല തുണിയുടെ മോശം വശത്ത് നമ്മുടെ ഈ ക്യാൻവാസിനെ നമ്മളിങ്ങനെ വെച്ച് നമുക്ക് വേണ്ടത്രയും മാത്രം കട്ട് ചെയ്തെടുക്കാം. ബാക്കി വെറുതെ തുണി കളയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എപ്പോഴും അങ്ങനെ തുണി അധികം കളയത്തില്ല, ലുബ്ധിച്ചേ എടുക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിനി എന്നാ ചെയ്യുന്ന അടുത്തൊരു പണിയുണ്ട്. നമ്മുടെ അടുത്ത പണിയെന്ന് പറയുന്നത് ഈ ക്യാൻവാസിന് രണ്ട് ഫേസുണ്ട് അല്ലേ. ഒരു വശം നല്ല മിനുസമുള്ളതാണ്, അവിടെ പശയുണ്ട്. ആ പശ ഈ തുണിയുടെ മോശം വശത്തേക്ക് ഫേസ് ചെയ്യത്തക്ക രീതിയിൽ വെച്ചിട്ട് നമുക്ക് നല്ലവണ്ണം ചൂടാക്കിയ അയൺ ബോക്സ് വെച്ചൊന്ന് പ്രസ് ചെയ്തെടുക്കാം. നന്നായിട്ട് തേച്ചെടുക്കണം. അപ്പോൾ അതവിടെ ഒട്ടിപ്പിടിച്ചിരുന്നോളും.
കണ്ടോ, നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം തേച്ചാൽ അവൻ നല്ലതായിട്ട് അവിടെ ഇരുന്നോളും. ഇനി നമുക്ക് മിച്ചം വന്ന എക്സ്ട്രാ തുണിയുടെ അര ഇഞ്ച് വിട്ടിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയാം. ഇവിടെ ഞാനിങ്ങനെ ഈ വളവിലൊക്കെ ഒരു ഒന്ന് രണ്ട് കട്ടിടുക. എന്തിനാ വെച്ചാൽ നമ്മൾ മടക്കി തയ്ക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയാണ്, നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ ഞാനിങ്ങനെ ഇടും. നമുക്ക് ആ ബാക്കി എക്സ്ട്രാ നിൽക്കുന്നത് കട്ട് ചെയ്ത് നല്ല ലൈനാക്കി എടുക്കാം. ഇനി മെഷീനിൽ വെച്ച് നോക്കി നിങ്ങൾ ആ മിച്ചം തുണിയെ ക്യാൻവാസിലേക്ക് നമ്മൾ ചേർത്ത് പതിച്ച് അടിക്കുക. കണ്ടോ, ചേർത്തങ്ങ് വെച്ച് നമുക്ക് തയ്ക്കും. ഇങ്ങനെ മടക്കുമ്പോൾ എളുപ്പം കിട്ടാൻ വേണ്ടിയാണ് ഞാനിവിടെ കട്ടിട്ട് കൊടുത്തത്. അങ്ങനെ മൊത്തം നമുക്ക് തയ്ച്ചെടുക്കാം. അങ്ങനെ നമ്മൾ തയ്ച്ച് ചെയ്തു. ഇനി എന്നാ ചെയ്യുന്നത് നമ്മൾ നോക്കിയേ, നമ്മുടെ ചുരിദാറിൻ്റെ ലൈനിങ് തുണി, ഫ്രണ്ട് പാർട്ടിൻ്റെ ലൈനിങ് തുണി നമ്മൾ ആദ്യം വെച്ചു. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ നല്ല തുണിയുടെ നല്ല വശം നമുക്ക് ഫേസ് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ വെച്ചതിനെ ഒന്ന് ഫിക്സ് ചെയ്യാൻ പോവുക കറക്റ്റായിട്ട്. അപ്പം നമ്മൾ കോട്ടൺ തുണി ആയാലും കൊള്ളാം, എന്താണേലും കൊള്ളാം, നമ്മൾ പിൻ വെച്ച് തന്നെ ഉറപ്പിക്കണം, മറക്കല്ലേ. പിന്നില്ലെങ്കിൽ സേഫ്റ്റി പിന്നെങ്കിലും രണ്ട് മൂന്നെണ്ണം എടുത്ത് വെച്ച് നമ്മളത് ഉറപ്പിക്കാൻ മറക്കരുത്. അപ്പം നെക്കിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കട്ടിട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, ഓർമ്മയുണ്ടല്ലോ, നെക്കിൻ്റെ മിഡ് പോയിൻറ്റ്. അത് ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് പിൻകുത്തി ഉറപ്പിച്ചെടുക്കാം. നമുക്കിനി ഇതിനെ നമ്മുടെ ഫേസ് നമുക്ക് നമ്മുടെ മുൻവശത്തേക്ക് നല്ല വശം വരത്തക്ക രീതിയിൽ ഇട്ടിട്ട് ഈ ക്യാൻവാസ് നെക്കിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ നമ്മുടെ നല്ല തുണിയിലെ നെക്കിൻ്റെ അവിടവും ഈ ഇതിൻ്റെ നെക്ക് ഒരുപോലെ വെച്ച് ഇത് വീണ്ടും പിൻ ചെയ്യണം. അയ്യോ പിൻ ചെയ്യാൻ മടുത്തു പോയെന്ന് വിചാരിച്ച് വെച്ചേക്കരുത്. ക്യാൻവാസ് പിൻ ചെയ്തില്ലെങ്കിൽ ബ്ലൗ നമ്മുടെ നെക്ക് ഷേപ്പൊക്കെ മാറിപ്പോവും കേട്ടോ, മറക്കരുത്. ഒരു ലുബ്ധും വേണ്ട, ഈ ഒരു ഒന്ന് പോരാ, രണ്ട് വശത്തും ഇവിടെ അപ്പുറത്തും നമുക്ക് വീണ്ടും പിൻ ചെയ്യണം. എന്നിട്ടേ നിങ്ങൾ തയ്ക്കാൻ തുടങ്ങാവൂ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ നടുക്ക് ഈ നടുക്കൂടെ കറക്റ്റ് മിഡ് പോയിൻറ്റിലൂടെ നമ്മൾ തയ്ച്ച് ഈ താഴെ വരെ നമ്മൾ കറക്റ്റായിട്ട് ഒന്ന് തയ്ക്കും, ഇവിടം വരെ. ഇപ്പം ഞാൻ ഈ തയ്ച്ചില്ലേ, ആ സെൻട്രൽ പോയിൻ്റ് നിങ്ങൾ വെക്കുമ്പോഴും ഒരുപോലെയാണോ നോക്കിയിട്ട് വേണം പിൻ ചെയ്യാൻ കേട്ടോ. അല്ലെ കഴുത്തൊക്കെ മേക്കൊന്ന് പോകും. നമ്മൾ വലിയ മെനക്കെട്ട് തയ്ക്കും, അവസാനം ഷേപ്പില്ലാതെ ഇരുന്നാൽ എന്നാ എടുക്കും. ഈ ക്യാൻവാസിൻ്റെ സൈഡിലൂടെ, ക്യാൻവാസിൽ മുട്ടാതെ എന്നാൽ വളരെ സൈഡിലൂടെ നമ്മൾ ചെറിയതായിട്ട് ഒട്ടും തിരക്ക് വെക്കാതെ അടിച്ച് മുന്നോട്ട് നമുക്ക് പോകാം. ഒട്ടും തിരക്ക് വെക്കല്ലേ, തിരക്ക് വെക്കാതെ സ്ലോയിൽ തയ്ക്കണം.
നമ്മളിങ്ങനെ ഇത്രയും പിൻ കുത്തിയില്ലായിരുന്നുവെങ്കിൽ ഇവിടൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ വളഞ്ഞ് വളഞ്ഞിരിക്കും. അപ്പം നമ്മൾ പിടിച്ച് നേരെ വെക്കും. പിടിച്ച് നേരെ വെക്കുമ്പോൾ എന്നാ സംഭവിക്കും? കഴുത്തിൻ്റെ ഷേപ്പ് പോകും. കണ്ടോ, അത് പിൻ കുത്തിയിട്ടൂടെ അത് വളയുന്നത് കണ്ടോ? അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? പ്രഷർ ഫൂട്ടൊന്ന് പതുക്കെ പൊക്കി കൊടുത്ത് നേരെയാക്കണം. എന്നിട്ട് നമുക്കങ്ങ് സാവകാശം തയ്ച്ചെടുക്കാം. ഈ പിന്നെല്ലാം ഊരിക്കളയാം. എന്നിട്ട് നിങ്ങൾ നോക്കണം നമ്മുടെ നെക്ക് എങ്ങനെ വന്നേക്കുന്നത്, വളഞ്ഞ് പൊളഞ്ഞോ വല്ലോ ആണോ, ചുളുക്കം ഉണ്ടോ നോക്കണം. നോക്കിയാൽ നല്ല വൃത്തിയായിട്ടല്ലേ. ഇനി നമ്മളൊരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് ഈ ബാക്കി തുണി നെക്കങ്ങ് കട്ട് ചെയ്ത് കളയുന്നു. അര ഇഞ്ച് ഇട്ടിട്ട് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്കതിൻ്റെ സാധാരണ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ ഈ അര ഇഞ്ചിൽ നമുക്ക് ഓരോ കട്ടിട്ട് കൊടുക്കാം. കട്ടിട്ട് കൊടുക്കുന്ന ഒരിക്കലും സ്റ്റിച്ചിൽ ചെന്ന് കൊള്ളല്ലേ. ഞാൻ പറയാൻ കാരണം എനിക്ക് കൊണ്ടിട്ടുണ്ട്, അപ്പം നിങ്ങൾക്കും എപ്പോഴെങ്കിലും കൊണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നല്ലത്. അപ്പം വളരെ ശ്രദ്ധയോടെ വേണം ഈ കട്ടിട്ട് കൊടുക്കാൻ. ഓക്കെ, നമുക്ക് ഈ ക്യാൻവാസിനറ്റം കാണിച്ചു കളയാം. എന്നിട്ട് നമുക്ക് ഞാൻ എന്താ ചെയ്യുന്ന നോക്കിയേ, ക്യാൻവാസിനെ അങ്ങോട്ട് മറിച്ചിട്ടു. മറിച്ചിട്ടപ്പോൾ തയ്യൽ തുമ്പും ക്യാൻവാസും ഒരേ ദിശയിലായിരിക്കണ്ടേ, ഒരേ വശത്തോട്ടാണ്. എന്നിട്ട് നമ്മൾ പതിച്ചടിക്കുക. അടുപ്പ് എവിടെയാണ് വരേണ്ടത്? ക്യാൻവാസിൽ, നമ്മുടെ മെയിൻ തുണിയിലല്ല. പക്ഷേ ക്യാൻവാസിൻ്റെ അരികിലൂടെ അടിക്കുന്ന കാര്യം മുമ്പത്തെ പോലെ തന്നെ സാവകാശം അടിച്ചാൽ മതിയേ, ഒരു തിരക്കും വെക്കല്ലേ. ഓക്കെ, നമുക്കിതിനൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ക്യാൻവാസിനൊക്കെ അല്ലേ മോശം വരുമോ അല്ലേ? കണ്ടോ എന്ത് പെട്ടെന്നാണ് നല്ല വൃത്തിയായിട്ട് വരുന്ന നോക്കിയേ. വേറെ ഒരു നെക്കും ഇത്രയും വൃത്തിയായിട്ട് വരത്തില്ല മടങ്ങി. ഇഷ്ടമായോ canvasneck? ഇത്രയേ ഉള്ളൂ canvasneck. എളുപ്പമല്ലേ? ആർക്കാ തയ്ക്കാൻ ബുദ്ധിമുട്ട്? ഇനിയും ഒരു കൊച്ചു കള്ളപ്പണിയുണ്ട്. canvasneck തയ്ക്കുമ്പോൾ നമുക്ക് മറ്റൊരു കുഴപ്പമുണ്ട്. എന്നാ അറിയാവോ? അടി ഹെം ചെയ്യണം, കൈത്തയ്യൽ തയ്ക്കണം. ഞാൻ അതിനൊരു പരിഹാരമാണ് അടുത്ത പരിപാടി. നോക്കി കണ്ടോ, ഹെം ചെയ്യുന്നതിന് പകരം ഈ ലൈനിങ് തുണിയിലേക്ക് ക്യാൻവാസിനെ അടിയിൽ അടിയിലുള്ള ക്യാൻവാസിനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ചങ്ങ് തയ്ച്ചു കൊടുത്താൽ മതി. പക്ഷേ തയ്ച്ച് തയ്ക്കാൻ കൊടുക്കും തയ്ക്കുമ്പം വളരെ ശ്രദ്ധയോടെ വേണം. ഇവിടെ ചുളുക്കം വരാൻ സാധ്യതയുണ്ടേ. ആ ചുളുക്കമില്ലാതെ നിവർത്ത് ക്യാൻവാസിൻ്റെ അരികിലൂടെ, ക്യാൻവാസും ചുളുങ്ങരുത്, ഈ ലൈനിങ് തുണിയും ചുളുങ്ങരുത്. അഥവാ ചെറിയ ചുളുക്കം പോലെ വന്നാൽ പ്രഷർ ഫൂട്ടും തുറന്ന് പൊക്കി കൊടുത്ത് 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 അതിനെ നല്ല വൃത്തിയായിട്ട് നോക്കി തയ്ച്ചെടുത്താൽ നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി അല്ലേ? ഇനിയും കൈത്തയ്യൽ തയ്ക്കണ്ട, കഴുത്ത് നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. നോക്കിക്കളയാം.
അപ്പം നിങ്ങൾ തയ്ച്ച് നോക്കണം. ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മടിക്കണ്ടെന്നേ. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക്, നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ സഹോദരങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ബുദ്ധിമുട്ടല്ല ഉള്ളൂ. ഞാൻ കഷ്ടപ്പെട്ടിടുമ്പോൾ ഒരു പ്രയോജനം എനിക്കും കിട്ടട്ടെ. രണ്ടുപേരുടെ കൂടുതൽ കാണുകയാണല്ലോ നല്ലത്. എങ്ങനെയുണ്ട് കഴുത്ത്? ഇഷ്ടമായോ? ഇനിയും അടുത്തത്, ഇത് canvasneck കഴിഞ്ഞു. ഒരു സാധാ നെക്ക് എങ്ങനെ തയ്ക്കും? ഒരു ലൈനിങ് ചുരിദാറിന് ലൈനിങ് തുണി ഉണ്ടെങ്കിൽ സാധാ നെക്ക് നമുക്ക് തയ്ക്കാൻ എളുപ്പമാണ്. അതിനുവേണ്ടി ബാക്ക് പാർട്ടിലെ നമ്മുടെ ബാക്ക് പാർട്ടിലെ ലൈനിങ് തുണിയിൽ മൂന്നര നെക്ക് ഞാൻ അടയാളപ്പെടുത്തി. മൂന്നര, ഇവിടെയും മൂന്നര അടയാളപ്പെടുത്തുന്നു. നമ്മൾ നെക്കിൻ്റെ ഇറക്കം എടുത്തേക്കുന്ന ആറിഞ്ചാണ്. ഞാൻ സാധാരണ ആറ് ഒരിക്കലും എടുത്തിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് ആറെടുക്കുന്നത്. ചിലർക്ക് നെക്ക് ഇറങ്ങിയതല്ലേ ഇഷ്ടം. ഇനി നമുക്ക് ഇവിടെയും ഞാൻ യു നെക്ക് തന്നെ തയ്ക്കുന്നു. മുമ്പത്തെ പോലെ തന്നെ യു നെക്ക് ഡിസൈൻ ചെയ്യുന്നു. ഏ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം. ഇപ്പോൾ ഈ പകുതി ഭാഗത്തല്ലേ വര വന്നിട്ടുള്ളൂ, മറുഭാഗത്ത് വരയില്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ പകുതിയെ നേരെ ഇങ്ങോട്ട് പിടിച്ച് കറക്റ്റായിട്ട് ചേർത്ത് വെക്കണം. ആ സെൻറ്ററിലെ വര കറക്റ്റ് വെച്ച് ചേർത്ത് വെക്കണം. എന്നിട്ടൊന്ന് പതിച്ചൊന്ന് ഇങ്ങനെ തൂത്ത് കൊടുത്താൽ ആ ചോക്കിൻ്റെ പാട് അപ്പുറത്തും വരും. കണ്ടോ വന്നേക്കുന്നത്. ഇനി എന്ത് ചെയ്യണം? നല്ല വശത്തേക്ക് മാറിപ്പോലെ നല്ല വശത്തേക്ക് ലൈനിങ് തുണിയുടെ നമ്മളിപ്പം വരച്ച വശം അല്ലെ മോശം വശം ഇങ്ങനെ കറക്റ്റ് നെക്ക് തമ്മിൽ ചേർത്ത് വെച്ച് മുമ്പത്തെ പോലെ തന്നെ പിൻകുത്തിക്കോ. ഒരു മടിയും വേണ്ട. രണ്ടോ മൂന്നോ നാലോ കുത്തിക്കോ. എന്നിട്ട് നമ്മൾ മുമ്പത്തെ പോലെ തന്നെ കഴുത്തിൻ്റെ നടുക്കൂടെ ഒന്ന് അടിക്കുന്നു. അതെന്തിനാണെന്നറിയാവോ? തുണി തെന്നി മാറാതിരിക്കാനാണ്. ഏറ്റവും നല്ല എളുപ്പപ്പണി ഏതാ? തുണി തെന്നി മാറാതിരിക്കാൻ ഇവിടെ ഒരു അടുപ്പ് കൊടുക്കുന്ന. എന്നിട്ട് എന്നാ എടുക്കണം? ഇങ്ങനെ മുമ്പ് ക്യാൻവാസിൽ തയ്ച്ച പോലെ തന്നെ ഈ കറക്റ്റ് വരയിലൂടെ സാവകാശം നമുക്ക് തയ്ച്ച് വരാം. ഒരു തിരക്കും വെക്കണ്ട. പതുക്കെ പതുക്കെ പിടിച്ചു കൊടുത്ത് ആ കറക്റ്റ് വരയിലൂടെ നമ്മൾ തയ്ച്ച് ഫിനിഷ് ചെയ്യാം. ഓക്കെ, മുമ്പത്തെ പോലെ തന്നെ നമുക്ക് ബാക്കി ഭാഗം കട്ട് ചെയ്തെടുക്കാം. അര ഇഞ്ച് ഗ്യാപ്പിൽ കട്ട് ചെയ്തിട്ട് പിന്നെ എന്നാ എടുക്കണം പറഞ്ഞോ നിങ്ങൾ? കട്ട് ഓരോ ചെറിയ കട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ? കണ്ടോ?
എന്നിട്ട് നമുക്ക് പിന്നൂരിയിട്ട് ഒന്ന് മറിച്ചിട്ട് നോക്കാം. ക്യാൻവാസ് നെക്കാണോ നല്ലത്, ഇതാണോ നല്ലതെന്ന് നമുക്ക് നോക്കണ്ടേ. canvasneck വേഴ്സസ് സാധാ നെക്ക്, അടിച്ചുമറിക്കൽ നെക്ക്. എന്നിട്ട് നമുക്ക് മുമ്പത്തെ പോലെ തന്നെ ലൈനിങ് തുണിയിലേക്ക് തയ്യൽ തുമ്പ് വരത്തക്ക രീതിയിൽ ഒന്ന് പതിച്ചടിക്കാം. ഈ പതിച്ചടിക്കുമ്പോഴും മുമ്പ് പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് അടിപ്പിൻ്റെ സൈഡിലൂടെ അടിക്കാൻ മറക്കരുത്. അതും മാറിയും കയറി നിന്നാൽ നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പെല്ലാം പോവും. നമ്മുടെ സാധാ നെക്ക് അടിപൊളിയാണെന്ന് നോക്കണ്ടേ. തൂത്ത് കുടഞ്ഞിങ്ങോട്ട് വന്നേ. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഒരു വ്യത്യാസവും ഇല്ലേ? മറ്റേ പോലെ തന്നെ നല്ലതാണ്. രണ്ട് നെക്കും തയ്ച്ച് തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കോ. പ്രകടമായിട്ട് കാണാനൊന്നുമില്ലേലും ലാസ്റ്റ് ചെയ്യുന്നതും ഇട്ടാൽ വിയർ ചെയ്താൽ മനോഹരമായിരിക്കുന്നതും ക്യാൻവാസ് നെക്കാണ് കേട്ടോ. അപ്പം canvasneck തയ്ക്കാൻ നിങ്ങൾ പഠിക്കണേ. നിങ്ങൾ തമ്മിൽ താരതമ്യം നോക്കിക്കോ രണ്ടും. അതിനെ നിങ്ങളെ ഞാൻ അടുത്ത് കാണിക്കുന്നത്. ഇഷ്ടമായാൽ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ തന്നേരെ. Thank you.